അപ്പം ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഹെൽനയുടെ അടുത്തേക്ക് പോകാം, ഹെൽനെ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ അവൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. അപ്പം എന്തായാലും ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന കാര്യം അവളോട് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ നേരെ പോയിട്ട് പിക്ക് ചെയ്യാൻ പോവാണ്. അവളുടെ കുറച്ച് ചാട്ടവും പ്രക്കാണമൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണാം. ഞാൻ എന്തായാലും വണ്ടി ഇപ്പോൾ കയ്യിൽ കൊടുക്കത്തൊന്നുമില്ല. ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. കിട്ടിയാ?
ഞാൻ ഓടിക്കണോ?
നീ ഓടിക്കണ്ട അങ്ങനെ ഇപ്പം ബാ.
I am proud of myself.
നീ ഓടിക്കണ്ട, പക്ഷേ ഇപ്പം ഞാൻ ഓടിച്ചോളാം. നീ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോഴേ.
അല്ല അനന്തൂട്ടാ, seriously I am confident.
Seat belt പോലും ഇട്ടിട്ടില്ല നോക്ക്.
Seat belt ഇടും, സീറ്റ് ബെൽറ്റ് ഇട്ടോ? നിന്നെ കളി നന്നായിട്ട് ഇപ്പൊ ഞാൻ ഓടിക്കല്ലോ. Oh my God, it was really nice അനന്തൂട്ടാ. എനിക്ക് ക്ലിയർ റോഡ് കിട്ടി. പിന്നെ നല്ല പോലീസുകാരനായിരുന്നു. അതെനിക്ക് ലൈസൻസ് തന്നോണ്ട് ഞാൻ പറയുന്നതല്ല.
ഹായ് ഗൈസ്, അപ്പം യാ വിശേഷം നീ പറഞ്ഞോ.
ഹലോ ഗൈസ്, നമ്മൾ കാറ് വാങ്ങാനായിട്ട് പോവാണ്. ആക്ച്വലി നമ്മൾ കാറ് ഓൾറെഡി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് അവിടുത്തെ ഷോറൂമിൽ നിന്ന് എടുക്കാനായിട്ട് പോവാണ്. ആക്ച്വലി നമ്മുടെ കൂടെ ചേട്ടനും കൂടി വേണമായിരുന്നു.
അതെ, ചേട്ടന് കറക്റ്റ് പനി പിടിച്ച്
അതെ, ചേട്ടനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൂല കാരണം. എന്തായാലും പക്ഷേ ചേട്ടൻ ഈ സമയത്ത് വരാൻ പറ്റത്തില്ല, പനിയായതുകൊണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരുടെ പോയിട്ടാണ് നമ്മുടെ കാറ് കൈപ്പറ്റാൻ പോകുന്നത്.
വാങ്ങാൻ പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അങ്ങനെ ഓട്ടോയിലാണ് ഞങ്ങൾ MG ഷോറൂമിൽ ചെന്ന് ഇറങ്ങിയത്. വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് നല്ല സൂപ്പർ കോഫി കിട്ടി. പിന്നെ ഒരു ചെറിയ കേക്ക് കട്ടിംഗ് സെറമണി നടത്തി. ഒരു അടിപൊളി മാംഗോ കേക്ക് അവർ കേക്ക് കട്ടിംഗ് സെറമണിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കാർ കാണിച്ചു തരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us high.
അങ്ങനെ നമുക്ക് കാറ് കിട്ടിയിരിക്കുകയാണ്. ദേ നമ്മുടെ കാറിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
യെസ്, അങ്ങനെ നമ്മുടെ സ്മോൾ mg comet നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത്രയും വ്യൂ കണ്ടിട്ട് ഇന്നേ വരെ കാറിൽ ഇരുന്നിട്ടില്ല. അതാണ് എൻ്റെ ഫസ്റ്റ് തിങ്.
അതെ, ഫ്രണ്ട് സീറ്റിൽ സപ്പോർട്ടൊന്നും ഇല്ലാതെ ഹൈറ്റിന്റെ പ്രശ്നമൊന്നും ഇല്ലാതെ ആൾക്ക് മുഴുവൻ കാഴ്ച കാണാന്ന് പറയുന്നത് അത് സത്യം പറഞ്ഞാൽ നല്ലൊരു രസമുണ്ട്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വ്യൂ നല്ല രസമുണ്ട്.
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബസ്സിൽ നമ്മളിങ്ങനെ ഇതിന് പോവായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ പെട്ടിപ്പുറത്തിരിക്കുക എന്ന് പറയും. എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പെട്ടിപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നതിനാണ്. ഒരു സ്ഥലവും ഇല്ലാത്തപ്പോൾ നമ്മൾ അവിടെ കയറി സീറ്റ് പിടിച്ച് ഡ്രൈവറിനൊപ്പം അതേ വ്യൂ കണ്ടിട്ട് നമ്മൾ പോകുമല്ലോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പക്ഷെ സാധാരണ കാറിൽ എനിക്ക് മെയിൻലി കാണാൻ പറ്റുന്നത് അതിൻ്റെ ബോണറ്റാണ്. ബോണറ്റ് എന്ന് തന്നെയല്ലേ ഇതിന് പറയുന്നത്? അപ്പോൾ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു സാധനമേ ഇല്ല. കംപ്ലീറ്റ്ലി ഞാൻ അന്ന് ആ ബസ്സിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയ പോലത്തെ ഒരു വ്യൂ ആണ്. ഫുള്ളി റോഡ്, അങ്ങനെ ഒരു ഫീൽ എനിക്ക് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നീളം കൂടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് തന്നെ പറഞ്ഞാൽ.
അതെ, നല്ല
ഞാനിത് ഓടിച്ച് നോക്കിയായിരുന്നു, ടെസ്റ്റ് ഡ്രൈവ് എടുത്തായിരുന്നു. അങ്ങനെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെയാണ് ചേട്ടനും നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ തീരുമാനിച്ചത് വാങ്ങാന്ന്. ആൻഡ് സ്റ്റിയറിംഗ് ഒക്കെ കണ്ടോ, ഭയങ്കര കോമ്പാക്ട് സ്റ്റിയറിംഗ് ആണ്, നല്ല രസമുണ്ട്. അതിന് മോഡൊക്കെ ഉണ്ട്.
അയ്യോ അല്ലേ.
ഇത് നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങും എല്ലാം കാണാൻ പറ്റും. ഇത് ഹൈ വേരിയൻ്റ് ആണ്, പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് ഇത്. ആക്ച്വലി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ അനന്തു ചെയ്യുന്നതാണ്.
അതെ, അത് നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ വീഡിയോ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഇതാണ് AC duct. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഈ എന്താ പറയുക, മറ്റേ ഈ തുറക്കുന്ന സാധനമൊന്നും ഇല്ലല്ലോ, അതൊന്നും ഇല്ല.
ഇന്ന് തിരക്ക് കുറവാണ്.
ഇങ്ങനത്തെ സ്പേസ് ആണ് എല്ലായിടത്തും ഉള്ളത്. ദേ ഇവിടെയൊക്കെ ഉണ്ട് അങ്ങനത്തെ സ്പേസുകൾ. നമ്മളുടെ എന്താണ് ഡ്രൈവ് മോഡ്, അതായത് ഗിയറിന് പകരം ഇപ്പം ഇങ്ങനത്തെ സംഭവമാണ്. പിന്നെ ഹാൻഡ് ബ്രേക്ക് കണ്ടോ, ഇഷ്ടംപോലെ സ്പേസ് ആണ്. ഭയങ്കര ഒരു സ്പേസ് ഭയങ്കരമായിട്ടുണ്ട്. ഈവൻ the ചെറിയ കാറാണെങ്കിലും ഉള്ളിലിരുന്ന് കഴിയുമ്പം ഭയങ്കര രസമാണ്. സോ ഇതാണ് ഞാൻ കാണുന്ന വ്യൂ. ഇതിന്റെ ഹോൺ മാത്രം ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അത് മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾ മാറ്റിയേനെ. അത്രയും വിയേർഡ് ആയിട്ടുള്ളൊരു ഹോണാണ്.
പ്ലസ് അകത്ത് വരെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കേൾക്കാൻ പറ്റും.
നമ്മൾ ഹോൺ അടിക്കുന്നത് നമുക്ക് തന്നെ മുഴങ്ങി കേൾക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട്. And it's kind of weird for us. എനിക്ക് ഇതുവരെ ഒരു കാറിൽ ഇരുന്നിട്ട് കിട്ടാൻ എക്സ്പീരിയൻസ് ആണ് എനിക്കിത് കിട്ടുന്നത്. And I am so happy and comfortability ഉണ്ട്.
കംഫർട്ടബിലിറ്റിയും ഉണ്ട്.
ഞങ്ങൾ സീറ്റ് കവറൊക്കെ ചെയ്യിച്ചത് കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്രയും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സീറ്റ് കവർ ചെയ്യിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരിതുണ്ട്. പിന്നെ ഇതിന് ആംറെസ്റ്റർ ഒക്കെ ചെയ്യിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്.
കംഫർട്ടബിലിറ്റി എന്ന് പറയുമ്പം നടുവിനും തൈസിനും അത്യാവശ്യം കിട്ടുന്നുണ്ട്. നടുവിന് അത്യാവശ്യം നന്നായിട്ടുണ്ട്. പക്ഷെ ഈ കൈയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നല്ലത്.
കൈയൊന്നും വെക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. സോ ആംറെസ്റ്റർ നമുക്ക് വേറെ ആയിട്ട് ചെയ്യിപ്പിക്കാം. അങ്ങനെ ചെയ്യിപ്പിക്കുന്നതിന് എന്തോ 16,000 റുപ്പീസ് ആണ് എക്സ്ട്രാ കൊടുക്കേണ്ടത്. സോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുക. എനിക്ക് വേറൊരു തിങ് തോന്നി എന്താണെന്നറിയോ, എനിക്ക് സാധാരണ എൻ്റെ സീറ്റ് ബെൽറ്റ് കിടക്കുന്നത് ദാ ഇവിടെ ആയിട്ടായിരിക്കും കഴുത്തിൻ്റെ അവിടെ ഇനി ഞെക്കിക്കൊല്ലാൻ പോകുന്ന പോലെ ആയിരിക്കും സീറ്റ് ബെൽറ്റ് കിടക്കുന്നത്. അതെനിക്ക് ഇഷ്ടമല്ല. ഏത് വണ്ടിയിൽ കയറിയാലും എൻ്റെ സീറ്റ് ബെൽറ്റ് ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം അതിൻ്റെ കഴുത്ത് ഞെരിച്ച് കിടക്കുന്ന പോലെയാണ്. ഇതിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. പൊതുവേ ഇതെനിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വണ്ടി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്കൊരു വണ്ടിയിൽ കയറിയിട്ട് ഓക്കെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി എന്നുള്ളൊരു ഫീൽ കിട്ടുന്നത്. It's a good thing actually. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ പോയി ഇനിയിപ്പം ഒന്ന് റെസ്റ്റ് എടുക്കാം, വണ്ടിയൊക്കെ ഒന്ന് കയറ്റിയിട്ട് കുറച്ച് സമയം അല്ലേ.
കവർ എവിടെ വണ്ടിയുടെ?
അത് ബാക്കിലുണ്ട് വണ്ടി. ആ സോ നമ്മൾ വണ്ടിക്ക് കവറും കൂടി അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചു.
തന്നായിരുന്നോ അവര്? ആ.
ഇപ്പം കറക്റ്റ് ഇതിൻ്റെ തന്നെ കവറായിരിക്കുമല്ലോ. അങ്ങനെ കവറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടിടണം. ആ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുക, റെസ്റ്റ് എടുക്കുക, വർക്ക് ഇട്ട് വർക്ക് ചെയ്യുക. So that's all. Yeah, bye. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കാർ ഡെലിവറി ഡേ വ്ളോഗ്.